മധ്യപ്രദേശിലെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായ മോഹൻ യാദവിനെതിരെ BJPയുടെ നേതാവായിട്ടുള്ള ഗുണ ലോക്സഭാ അംഗമായിട്ടുള്ള നിലവിൽ വ്യോമയാന വകുപ്പിൻ്റെ മന്ത്രി ആയിട്ടുള്ള ജ്യോതിരാദിത്യ സിന്ധ്യ കൂടി വന്നിരിക്കുകയാണ്. ശിവരാജ് സിംഗ് ചൗഹാനോടൊപ്പം ജ്യോതിരാദിത്യ സിന്ധ്യ കൂടി ചേരുമ്പോൾ അത് വലിയ ഒരു ബുദ്ധിമുട്ടായി മോഹൻ യാദവിന് മാറും. മധ്യപ്രദേശിൽ മോഹൻ യാദവിന് ഭരിക്കാൻ കഴിയുന്നില്ല എന്നും വ്യക്തമായ ഭൂരിപക്ഷമുണ്ടായിട്ടും അവിടെ മോഹൻ യാദവിനെതിരെ BJPക്കുള്ളിൽ തന്നെ ചേരിതിരിവുണ്ടായതും BJPയെ അസ്വസ്ഥമാക്കുന്ന ഒരു കാഴ്ചയാണ്. മാത്രമല്ല, മോഹൻ യാദവിൻ്റെ ഭരണ പരിഷ്കാര നയങ്ങൾ വാസ്തവത്തിൽ കേന്ദ്രത്തിന് തന്നെ ഡൈജസ്റ്റ് ചെയ്യുന്നില്ല, പിടിക്കുന്നില്ല. ശിവരാജ് സിംഗ് ചൗഹാൻ ആയിരുന്നപ്പോൾ കേന്ദ്രവുമായി മികച്ച രീതിയിൽ ഒത്തുപോയിരുന്നെങ്കിലും അദ്ദേഹത്തിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വീണ്ടും ആക്കാതെ നരേന്ദ്രമോദിയുടെ ടീമിലേക്ക്, അതായത് അദ്ദേഹത്തിൻ്റെ ക്യാബിനറ്റിലേക്ക് ഉൾപ്പെടുത്താനായിരുന്നു കേന്ദ്രത്തിൻ്റെ നീക്കം. എന്നാൽ അത് അബദ്ധമായി പോയി എന്ന് ബോധ്യപ്പെടുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ജ്യോതിരാദിത്യ സിന്ധ്യ ഏതെങ്കിലും രീതിയിൽ പിണങ്ങി BJPയുമായി തമ്മിൽ തല്ലുണ്ടാക്കി കോൺഗ്രസിലേക്ക് പോയാൽ തീർച്ചയായും കോൺഗ്രസിന് മേൽഗതി ഉണ്ടാകും. കാരണം കോൺഗ്രസിനകത്തെ കടൽ കിഴവൻ എന്നത് കമൽനാഥ് മാത്രമാണ്. കമൽനാഥിൻ്റെ നേതൃത്വം കോൺഗ്രസിനൊട്ടും ഗുണം ചെയ്യില്ല എന്ന് മാത്രമല്ല, അത് ദോഷമായി തന്നെ ഭവിക്കുകയും ചെയ്യുന്നുണ്ട്. കമൽനാഥ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതിനു മുമ്പത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിനെ നയിച്ചത് പരാജയത്തിലേക്കായിരുന്നു എന്നുള്ളത് വിലയിരുത്താൻ പ്രത്യേക സെൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. അത്രയേറെ ദുർഘടം പിടിച്ച ഒരവസ്ഥയിലൂടെയാണ് കോൺഗ്രസ് ഇന്ന് കടന്നു പോകുന്നത്. നമ്മൾ ഓർക്കണം, 2018 നവംബർ മാസത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഒരുങ്ങുന്ന കോൺഗ്രസും BJPയും തമ്മിൽ നേർക്കുനേർ ഏറ്റുമുട്ടുന്ന മധ്യപ്രദേശിൽ അവിടെ കോൺഗ്രസിനായിരുന്നു കൂടുതൽ സീറ്റുകൾ. കേവല ഭൂരിപക്ഷമായ 115-ൻ്റെ അടുക്കലേക്ക് കോൺഗ്രസ് വർഷങ്ങൾക്ക് ശേഷം, അതും 2 ദശാബ്ദത്തിന് ശേഷം എത്തിയത് ഒരു വലിയ മേന്മയായിരുന്നു അന്ന് കരുതപ്പെട്ടിരുന്നത്. അതിന് വലിയൊരു കാരണക്കാരനായിരുന്നത് ജ്യോതിരാദിത്യ സിന്ധ്യ ആയിരുന്നു. എന്നാൽ കൃത്യമായും ഈഗോ ക്ലാഷ് രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾക്ക് ഇടയിൽ വന്നു. ജ്യോതിരാദിത്യ സിന്ധ്യക്കിടയിലും അവിടുത്തെ പ്രമുഖ നേതാവായ കമൽനാഥിനും ഈഗോ ക്ലാഷ് അതിശക്തമായി. കമൽനാഥ് ഇദ്ദേഹത്തിനെ എപ്പോഴും വിളിക്കുന്നത്, ഇദ്ദേഹം ആരാ, മഹാരാജാവാണോ, ജനാധിപത്യ ഭരണം ഇന്ത്യയിൽ വന്നിട്ട് നാളുകളേറെയായി എന്നൊക്കെ പറഞ്ഞ് ജ്യോതിരാദിത്യ സിന്ധ്യയും അദ്ദേഹത്തിൻ്റെ പിതാവിനെയും പരസ്യമായി അപമാനിക്കാൻ കിട്ടുന്ന ഒരു സാഹചര്യവും വിട്ടുകളയാറില്ല. അത്തരത്തിൽ ജ്യോതിരാദിത്യ സിന്ധ്യയെ ഏറ്റവും കൂടുതൽ അപമാനിച്ചിട്ടുള്ളത് കമൽനാഥാണ്.
അതാണ് സിന്ധ്യ കൃത്യമായി BJPയിലേക്ക് പോയത്. അല്ലാതെ BJPയുമായിട്ടുള്ള പ്രത്യേക സ്നേഹമോ വാഞ്ചനയോ ഒന്നും കൊണ്ടായിരുന്നില്ല. അത് പിന്നീട് കോൺഗ്രസിൻ്റെ തകർച്ചയ്ക്ക് കാരണമാകുകയും ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ടിട്ടും 29 ലോക്സഭാ സീറ്റുള്ള മധ്യപ്രദേശിൽ മുഴുവൻ സീറ്റുകളും വൻ ഭൂരിപക്ഷത്തോടു കൂടി BJP വിജയിച്ചു കയറുകയും ചെയ്തു. അത് സത്യത്തിൽ കമൽനാഥിനോടുള്ള ജനങ്ങളുടെ എതിർപ്പായിരുന്നു അവിടെ കണ്ടത്. അതായത് ജനങ്ങൾക്ക് കോൺഗ്രസിനോടുള്ള എതിർപ്പല്ല, മറിച്ച് കമൽനാഥിനോട് ജനങ്ങൾ അത്രയേറെ അരിശമുണ്ടായിരുന്നു. അത് തിരുത്താൻ നേതൃത്വം തയ്യാറായാൽ തീർച്ചയായും കോൺഗ്രസിന് മേൽഗതി ഉണ്ടാകും എന്ന് തന്നെയാണ് നിരവധിയായ നേതാക്കൾ മധ്യപ്രദേശിൽ പറയുന്നത്.